Suresh Gopi ചിത്രം ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയുടെ അണിയറ പ്രവർത്തകർ കോടതിയിലേക്ക് നീങ്ങുകയാണ്. ജാനകി എന്ന പേര് മാറ്റണമെന്നാണ് കേന്ദ്ര സെൻസർ ബോർഡ് നിർദ്ദേശം നൽകിയിരുന്നത്.
ഓക്കെ, അപ്പം Janaki versus state of Kerala എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും പുതിയ വാർത്തയാണിത്. ഇന്നലെ മുതൽക്ക് വിവാദം ഇങ്ങനെ കത്തി കത്തി വരുമായിരുന്നു. ആ ഒരു വിഷയം ഒരുവിധം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കുമെന്നാണ് വിചാരിക്കുന്നത്. അറിയാത്തവരുണ്ടെങ്കിൽ ചുമ്മാ ചെറുതായിട്ട് ഞാനൊന്ന് പറഞ്ഞു തരാം. ഈ സിനിമയുടെ പേരിലെ ജാനകി എന്ന് പറയുന്ന ആ ഒരു പേര് എടുത്തു മാറ്റണമെന്നാണ് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള നിർദ്ദേശം. അതായത് ഈ ജാനകി എന്ന് പറഞ്ഞാൽ സീത എന്ന് പറയുന്ന ഒരു അർത്ഥമുണ്ട്. ഹൈന്ദവ പുരാണത്തിലെ ഹൈന്ദവ വിശ്വാസത്തിലെ ദേവിയായിട്ടുള്ള സീത എന്ന് പറയുന്ന ആ ഒരു അർത്ഥം വരുന്നത് കൊണ്ട് അത് സിനിമയ്ക്ക് പേരായിട്ട് കൊടുക്കാൻ പാടില്ല എന്നും അവർ പറയുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ അവർ പറയുന്ന കാര്യമാണ് സിനിമയിലെ പ്രധാന കഥാപാത്രമായിട്ടുള്ള അനുപമ പരമേശ്വരൻ ചെയ്യുന്ന ആ കഥാപാത്രത്തിന്റെ ജാനകി എന്ന് പറയുന്ന പേരും സിനിമയിൽ ഉടനീളമുള്ള ആ പേരും എടുത്ത് മാറ്റണമെന്നും പറയുന്നുണ്ട്. ഇങ്ങനെ നിർദ്ദേശം മുൻപോട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം ഈ ഒരു നിർദ്ദേശത്തോട് യോജിക്കാൻ സംവിധായകന് പറ്റില്ല. മാത്രമല്ല, ഈ പറയുന്ന സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന്റെ ഗൈഡ് ലൈൻ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് അങ്ങനെ ഒരു നിയമമില്ല. ഇന്ന വിശ്വാസത്തിനകത്തുള്ള ഇന്ന പേരുകൾ ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെ നിയമമൊന്നും ഇതുവരേക്കും വന്നിട്ടില്ല. അപ്പം ഇല്ലാത്ത നിയമം പറഞ്ഞുകൊണ്ട് ഒരു സിനിമയുടെ പേരും അതുപോലെ തന്നെ സിനിമയിലെ കഥാപാത്രത്തിന്റെ പേരൊക്കെ മാറ്റണമെന്ന് പറയുന്ന മണ്ടൻ ആശയം കൊണ്ടാണ് ഇവർ വന്നിട്ടുള്ളത്. അതും നിർദ്ദേശം ഇവർ ഫോൺ വഴി അറിയിക്കാൻ ചെയ്തിട്ടുള്ളത്, അല്ലാതെ ഇവർ ആധികാരികമായിട്ടുള്ള മറ്റൊരു തരത്തിലും നിർദ്ദേശങ്ങളോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. സോ പേര് മാറ്റാൻ പറ്റില്ല എന്ന് സംവിധായകൻ അറിയിക്കുന്നു. അതിന്റെ കൂടെ തന്നെ ഈ വരുന്ന 27-ാം തീയതി റിലീസ് ചെയ്യേണ്ട ചിത്രത്തിന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് ഈ central board of film certification കൊടുക്കാതിരിക്കുന്നു. ഇങ്ങനെയാണ് പ്രശ്നം വന്നിട്ടുള്ളത്. അപ്പൊ ആ സിനിമ എന്തായാലും ഈ വരുന്ന 27-ന് റിലീസ് ആവില്ല എന്ന് തന്നെയാണ് ഇതുവരേക്കുമുള്ള ഒരു കാര്യങ്ങൾ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ആ സംവിധായകന് എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും തീർച്ചയായിട്ടും. കാരണം അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടാണ് സിനിമ എന്ന് പറയുന്നത്. കഷ്ടപ്പാട് ഞാൻ പറയുന്നത് ആ സിനിമ ഈ പറയുന്ന തിയേറ്റർ വരേക്കും എത്തിക്കാൻ എടുക്കുന്ന ഒരു കഷ്ടപ്പാടുണ്ട്. അത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ പ്രേക്ഷകന്റെ കയ്യിലാണ്, അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ആ തിയേറ്റർ വരേക്കും എത്തിക്കാനുള്ള അവസാന നിമിഷം വരേക്കും എത്തുമ്പോഴുള്ള അത്രയും നാളത്തെ കഷ്ടപ്പാടിനെ മൊത്തത്തിൽ ഇതുപോലെ ദൈവം വിശ്വാസം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഇത്തരത്തിൽ വിനിയോഗം ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ എന്തായാലും പേര് മാറ്റാൻ ഉദ്ദേശമില്ല എന്നുള്ള രീതിക്ക് തന്നെയാണ് സംവിധായകൻ മുൻപോട്ട് പോയിട്ടുള്ളത്. പിന്നെ ഈ സിനിമയെ കുറിച്ച് കേട്ടിടത്തോളം മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത് ഈ സംവിധായകൻ കുറെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഒരു കുട്ടിയെ പ്രസവിച്ചെടുക്കുന്ന ആ ഒരു സംഭവം പറയില്ല, ഒരു എഫേർട്ട് പറയില്ല, അതുപോലെ തന്നെ കഷ്ടപ്പെട്ടാണ് ഈ സിനിമയ്ക്ക് പുറകിൽ വർക്ക് ചെയ്തിട്ടുള്ളതെന്നാണ് അങ്ങനെയാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അറിയുന്ന ആളുകളൊക്കെ പറയുന്നത് അങ്ങനെയാണ്, ഇദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ സിനിമ ഇതുവരേക്കും എത്തിച്ചതെന്ന്. അപ്പൊ അത്രയും എഫേർട്ട് എടുത്ത് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഡേറ്റ് ഒക്കെ വാങ്ങിച്ച് ഇങ്ങനെ ഒരു സിനിമ കൊണ്ടുവരുന്നു എങ്കിൽ ആ സിനിമ തിയേറ്ററിൽ ആ സംവിധായകൻ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ എത്തണം.
അത് ആ സംവിധായകനെ അറിയുള്ളൂ കഥാപാത്രം എന്താണെന്നും ആ കഥാപാത്രത്തിന്റെ പ്രാധാന്യം എന്താണെന്നും ആ പേരിന് പുറകിലെ പ്രാധാന്യം എന്താണെന്നൊക്കെ സംവിധായകനെ അറിയുള്ളൂ. അപ്പൊ ആ സംവിധായകൻ ആ കഥാപാത്രത്തിന്റെ പേര് ജാനകി എന്നായിട്ട് തന്നെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ വേണം. ഒരു സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനും അതിന്റെ ഒരു തലപ്പത്തിരിക്കുന്ന ആൾക്കാരും അത് എതിർത്തിട്ടൊന്നും കാര്യമില്ല. അപ്പം അവരെന്തായാലും അവരുടെ തീരുമാനത്തിൽ നിന്ന് മാറില്ല എന്ന് അറിയിക്കുന്നു, നമ്മുടെ സംവിധായകരും അവരുടെ തീരുമാനത്തിൽ നിന്ന് മാറില്ല എന്ന് അറിയിക്കുന്നു. രണ്ട് കൂട്ടരും രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞൊരു സാഹചര്യം വന്നപ്പോൾ സംവിധായകനും ഈ അണിയറ പ്രവർത്തകരൊക്കെ എന്ത് ചെയ്യുന്നു, നേരെ പോയിട്ട് കോടതി മുഖേന കാര്യങ്ങളെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാണ്. ഇപ്പൊ കോടതിയിലേക്കാണ് കേസും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുള്ളത്. അപ്പം ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ശ്രദ്ധിച്ച കാര്യമാണ്, ഇതിനകത്ത് പലരും അഭിപ്രായം പറയുന്നുണ്ട് ഇത് ഒരു ഫിലിം മാർക്കറ്റിംഗ് തന്ത്രമാണെന്ന് പറയുന്നുണ്ട്, ഇതുപോലെയുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ട് ഫിലിം മാർക്കറ്റ് ചെയ്യേണ്ട കാര്യമാണെന്ന് പറയുന്നുണ്ട്. ആക്ച്വലി അതിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ഞാൻ ആലോചിച്ചിരുന്നു. അതായത് ഒരു പൊതുവെ ഒരു ധാരണയുണ്ട് ഈ സംഘികളായിട്ടുള്ള മനുഷ്യന്മാർ എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിലെല്ലാം കള്ളത്തരമുണ്ടെന്ന്. ഇപ്പൊ സംഘപരിവാർ ആശയം മുൻപോട്ട് വെക്കുന്ന വ്യക്തികള് നികൃഷ്ട ജീവികളാണ്, അവന്മാർ മനുഷ്യന്മാരെയല്ല, അവർ ഭയങ്കര ഫേക്ക് ആണെന്നൊക്കെ അന്ധമായിട്ട് വിശ്വസിക്കുന്ന ആൾക്കാരുടെ ഇടയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. സോ സംഘപരിവാർ ആശയമുള്ള ഏതെങ്കിലും ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ സഹായിക്കുന്നത് കണ്ടാലോ, ആ വ്യക്തി ജെനുവിനായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറയുന്നത് കേട്ടാലോ ഒന്നും ഇവരാരും വിശ്വസിക്കില്ല. സംഘപരിവാർ ആണ് എന്നാൽ അയാൾ ഫ്രോഡാണെന്നുള്ള ഒരു മിഥ്യാധാരണ നമ്മുടെ സമൂഹത്തിൽ പലർക്കും ഉണ്ട്. എന്റെ അഭിപ്രായത്തിൽ സംഘപരിവാർ ആയാലും കമ്മിയായാലും ഏത് ആശയത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും ശരി, അവരിലൊക്കെ നന്മകളുണ്ട്. നന്മകളില്ലാത്ത അങ്ങനെ 100% ആയിട്ട് നന്മകളില്ലാത്ത മനുഷ്യന്മാരൊന്നുമില്ല. ഏതെങ്കിലും ഒരു വശത്തൊക്കെ നന്മകൾ ഉണ്ടായിരിക്കും. അവർക്ക് രാഷ്ട്രീയ കാഴ്ചപ്പാട് വേറെ ആയിരിക്കും, അതുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ വേറെ ആയിരിക്കുന്നുള്ളൂ. അല്ലാത്ത പക്ഷം നോക്കുകയാണെങ്കിൽ അവർക്കൊക്കെ മനുഷ്യത്വം ഉണ്ടായിരിക്കും, ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. എന്റെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിൽക്കുന്ന മനുഷ്യരാണ്, അവർക്കൊക്കെ നന്മയുണ്ട്, എല്ലാം ഉണ്ട്. ഈ പറയുന്ന പോലെ അവർ സംഖ്യ ആയതുകൊണ്ട് മോശം വ്യക്തികളോ അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനകത്താണ് ഈ സാധനമൊക്കെ കണ്ടിട്ടുള്ളത്, സംഖ്യയാണെങ്കിൽ അടുപ്പിക്കാൻ കൊള്ളില്ല എന്നൊക്കെ. എന്റെ ചുറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ മനുഷ്യന്മാരാണ്. അവര് ആശയങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അതൊക്കെ വേറെ കാര്യമാണ്. അവരാരും ഈ 24 മണിക്കൂറും സംഘപരിവാർ ആശയം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആശയം ഒന്നും കെട്ടിപ്പിടിച്ച് നടക്കുന്ന ആൾക്കാരൊന്നുമല്ല. ദിവസവും ജീവിക്കാൻ കഷ്ടപ്പെടുന്ന മനുഷ്യന്മാരാണ്. അവർക്ക് 24 മണിക്കൂറും സംഘപരിവാർ അത് ഇതെന്ന് പറഞ്ഞ് നടക്കാൻ നേരമില്ല. സോ ഈ സംഘപരിവാർ എന്ന് പറഞ്ഞ ആക്രമിക്കുന്ന രീതി പോലും പേഴ്സണലി എനിക്ക് താല്പര്യമില്ല. അപ്പൊ ഇത് പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഈ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് പോലും ഇത് ഫേക്ക് ആണെന്നും പ്രൊമോഷന്റെ ഭാഗമായിട്ട് Suresh Gopiയുടെ അറിവോട് കൂടി സംഭവിക്കുന്ന കാര്യങ്ങളാന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ഇതുവരേക്കും. ഇനിയിപ്പോ അല്ലാന്ന് പറയാനും പറ്റില്ല. പല സിനിമകളിലും സംഭവിക്കാറുണ്ട് ഇത്തരത്തിൽ ഫേക്ക് ആയിട്ടുള്ള പല അലിഗേഷൻസ് ഇവർ മുൻപോട്ട് വെക്കും. ഈ സിനിമയെ ഇന്ന മതക്കാരെ ആക്രമിക്കുന്നു, ഇന്ന രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആളുകൾ ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഫേക്ക് ആയിട്ട് പ്രൊമോഷൻ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം. അത്തരത്തിൽ പ്രൊമോഷൻ വർക്ക് ചെയ്തിട്ടുള്ള ചില സിനിമകളെയും ചില വിവാദങ്ങളെയും ഒക്കെ എനിക്കറിയാം. അങ്ങനെ സംഭവിക്കാറുണ്ട്. ഈ കാര്യത്തിലും എനിക്ക് 100% അറിഞ്ഞുകൂടാ. ഇപ്പൊ പറയുന്നത് പോലെ ഒരു പക്ഷേ ഈ പറയുന്ന പോലെ പബ്ലിസിറ്റി സ്റ്റണ്ടിന്റെ ഭാഗമായിട്ടായിരിക്കാം, അല്ലായിരിക്കാം. പക്ഷെ എന്റെ കണ്ണിലൂടെ നോക്കുന്ന സമയത്ത് ഇതിനകത്തൊരു പബ്ലിസിറ്റി കൊടുക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് ഇതുവരേക്കും തോന്നിയിട്ടില്ല. അതിനോട് ശരിവെക്കുന്ന വിധത്തിലാണ് ഇപ്പൊ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള രതീഷ് കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു നടൻ, ആ നടനൊരു അഭിമുഖത്തിനിടയിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം പറഞ്ഞിട്ടുള്ള പബ്ലിസിറ്റി സ്റ്റണ്ടുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്കൊന്ന് കേട്ടു നോക്കാം.
ഈ സിനിമയുടെ നായകന്റെ പേര് സുരേഷ് ഗോപി എന്നാണ്, സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി. ഓക്കെ, പുള്ളിക്കാരൻ വീണ്ടും വക്കീലായിട്ട് വരുന്നു. അത്യാവശ്യം ഫയർ ബ്രാൻഡ് എന്ന് ഓൾറെഡി എല്ലായിടത്തും സംസാരമായ ചർച്ചയായി കത്തി നിന്ന ഒരു പടത്തിനകത്ത് വീണ്ടും അനാവശ്യമായി പബ്ലിസിറ്റിക്ക് വേണ്ടി, അതും ഒരു സെൻട്രൽ ബോഡിയെ തന്നെ ഡിഫെയിം ചെയ്യുന്ന രീതിയിൽ വേണമെങ്കിലും സംസാരിക്കുന്ന
ഇദ്ദേഹം പറയുന്ന കാര്യം കേട്ടിടത്തോളം കറക്റ്റ് ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പൊ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം 2006-ലായിരുന്നു ഇദ്ദേഹം അവസാനമായിട്ട് ഒരു അഡ്വക്കേറ്റ് ആയിട്ട് അഭിനയിച്ചിട്ടുള്ള മൂവി ഉണ്ടായിരുന്നത്. ചിന്താമണി കൊലക്കേസ്, അതായിരുന്നു സിനിമയുടെ പേര്. അപ്പൊ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ കാലത്ത് ഞാൻ 8ലോ 9ലൊക്കെ പഠിക്കുകയായിരുന്നു. മാത്രമല്ല അതിനു മുൻപുള്ള സുരേഷ് ഗോപി സിനിമകളൊക്കെ അത്യാവശ്യം നല്ലപോലെ പരാജയപ്പെട്ട സിനിമകളാണെന്നാണ് എന്റെ ഓർമ്മ. സോ ചിന്താമണി കൊലക്കേസ് വന്നു, ആ സിനിമ വിജയിച്ചു, നല്ല അഭിപ്രായം നേടി. അത് സുരേഷ് ഗോപിക്ക് ഒരു ഗംഭീരമായിട്ടുള്ള തിരിച്ചുവരവ് കൊടുത്തു എന്ന് കൂടി ഞാൻ ഓർക്കുന്നുണ്ട്. അങ്ങനെയാണ് എൻ്റെ ഓർമ്മ നിൽക്കുന്നത്, ചിലപ്പോൾ തെറ്റായിരിക്കാം. ഏതായാലും അങ്ങനെ ഒരു സിനിമയൊക്കെ വന്ന് വലിയ രീതിക്ക് ആ സിനിമയൊക്കെ ചർച്ച ചെയ്യപ്പെട്ടു, ശ്രദ്ധ നേടി. ഏതാണ്ട് ഒരു 19-20 വർഷത്തിന് ശേഷം വീണ്ടും അതിൽ വന്ന പോലെ ഒരു അഡ്വക്കേറ്റ് ഒക്കെ ആയിട്ട് വീണ്ടും മലയാളി പ്രേക്ഷകരുടെ ഇടയിലേക്ക് വരുമ്പോൾ അത്രയും ഗ്യാപ്പ് ഉണ്ട് ഈ ഒരു അഡ്വക്കേറ്റിന്റെ വേഷം ചെയ്യാൻ. അപ്പൊ അത്രയും വലിയൊരു ഗ്യാപ്പ് എടുത്ത് വീണ്ടും അതുപോലൊരു വേഷം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രേക്ഷകർ കാണാൻ ചെല്ലും. പ്രത്യേകിച്ചും ഇദ്ദേഹം കേന്ദ്രമന്ത്രിയൊക്കെ ആയതിനു ശേഷം ഒരു സിനിമയ്ക്ക് വരുന്ന സമയത്ത് നമ്മൾ കാണാൻ ചെല്ലും. സ്വാഭാവികമായിട്ടും ഞാനാണെങ്കിൽ കാണാൻ പോകും. അപ്പൊ ഇദ്ദേഹത്തിന്റെ സിനിമ എന്തുകൊണ്ട് ഞാൻ നോക്കുന്ന സമയത്ത് കാണാനുള്ള പല കാരണങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് സുരേഷ് ഗോപിയുടെ ഒരു സിനിമയ്ക്ക് ഇത്തരത്തിൽ ചീപ്പ് പബ്ലിസിറ്റി കൊടുക്കേണ്ട കാര്യമുണ്ടെന്ന് ഇദ്ദേഹം പറഞ്ഞ പോലെ എനിക്കും തോന്നിയിട്ടില്ല. അതുപോലെ ഇത് ഫേക്ക് ആയിട്ടുള്ള ഒരു ആരോപണമാണെങ്കിൽ ഈ പറയുന്ന സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തികളെ കൂടി ഡിഫെയിം ചെയ്യുന്ന പരിപാടിയാണിത്. അങ്ങനെ അറിഞ്ഞുകൊണ്ട് ബോധപൂർവം അങ്ങനെ ഒരു പരിപാടിക്ക് നിൽക്കുമെന്നും എനിക്ക് തോന്നുന്നില്ല. സോ ഇതിനകത്ത് നമ്മൾ അറിയാത്ത കാര്യങ്ങളെ കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ പാടില്ല എന്ന് പറയുന്നത് പോലെ ഇതിനകത്ത് കള്ളത്തരമില്ലെങ്കിൽ, നമുക്കറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കുക, അറിയാത്ത കാര്യങ്ങളെ കുറിച്ച് പറയരുത്. ഇപ്പൊ ഇത് ഭയങ്കര പബ്ലിസിറ്റി സ്റ്റണ്ടിന്റെ ഭാഗമായിട്ട് അറ്റൻഷൻ നേടാൻ വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞൂടാ, അതല്ലാന്നോ ആണെന്നോ ഞാൻ ആധികാരികമായിട്ട് പറയുന്നില്ല. എന്റെ തോന്നൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ട് ഉണ്ടാക്കേണ്ട കാര്യമില്ല, അത്ര എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പൊ ഈ സുരേഷ് ഗോപി ഒരു സംഖ്യയായത് കാരണം അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വരുന്ന സമയത്ത് പോലും അത് അദ്ദേഹത്തിന്റെ സംഘപരിവാർ ബുദ്ധിയാണെന്നും കുതന്ത്രമാണെന്നൊക്കെ പറയുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു സംവിധായകൻ ഇത്ര വർഷം എഫേർട്ട് എടുത്തൊരു മൂവി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സിനിമ മറ്റാരെക്കാളും കൂടുതലായിട്ട് തിയേറ്ററിൽ എത്തണമെന്ന് ആഗ്രഹിക്കുക ആ സംവിധായകൻ തന്നെയാണ്. അപ്പൊ ആ സംവിധായകൻ അതിനുവേണ്ടി ഫൈറ്റ് ചെയ്ത് ഈ പറയുന്ന കോടതി കാര്യങ്ങളൊക്കെ വരേക്ക് എത്തുന്ന സമയത്ത് ആ സിനിമ ഒരു കുതന്ത്രത്തിന്റെ ഭാഗമായിട്ട്, സംഘപരിവാർ കുതന്ത്രത്തിന്റെ ഭാഗമായിട്ട്, അത് പബ്ലിസിറ്റി സ്റ്റണ്ടിന്റെ ഭാഗമായിട്ട് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണെന്നൊക്കെ ആധികാരികമായിട്ട് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അറിയാത്ത കാര്യങ്ങളെ കുറിച്ച് പറയാതിരുന്നാൽ അത്രയും നല്ലത്.